മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കാണുന്നത് എല്ലാവരുടെയും വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നടി റെബേക്കയെക്കുറിച്ച് എല്ലാവർക്കും നന്നായി അറിയാം. ഇപ്പോഴിതാ നടി റെബേക്കയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു വേദനയെക്കുറിച്ചാണ് പറയുന്നത്. ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ചതായിരുന്നു. ആദ്യം കാല് ചെറുതായൊന്ന് മടങ്ങിയെന്ന് മാത്രമാണ് കരുതിയത്. പിന്നീടാണ് ഇതിൻ്റെ സത്യമെല്ലാം മനസ്സിലായത്. കുറച്ച് ദിവസത്തെ റെസ്റ്റിന് ശേഷം തന്നെ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണെന്ന് നടിക്ക് മനസ്സിലായി. അതേ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തയെല്ലാം തന്നെ പറയുന്നതും എന്ന് പറയാം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ്. ഇപ്പോഴിതാ ഫുൾ ബെഡ് റെസ്റ്റിലേക്ക് പോവുകയാണ് റെബേക്ക. പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയായി തന്നെ ഇത് മാറുകയാണെന്നും പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും റെബേക്കയുടെ ഈ വാർത്ത കാണുന്നത്. റെബേക്കയ്ക്ക് വയ്യാതെയായി എന്ന് കേട്ടതും പ്രേക്ഷകരെല്ലാവരും ഓടിയെത്തുകയായിരുന്നു. എന്തുപറ്റിയെന്ന് ചോദിച്ചെല്ലാവരും എത്തുകയും അതിനെ തുടർന്നുള്ള വാർത്തകളെല്ലാം പ്രേക്ഷകരൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വാർത്തയെല്ലാം ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ റെബേക്കയ്ക്ക് എങ്ങനെയുണ്ട് എന്നും അസുഖം ഭേദമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. നടി റെബേക്കയ്ക്ക് എന്ത് സംഭവിച്ചു എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. നടി കരഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ് ആദ്യം പങ്കുവച്ചത്. അതിനുശേഷമാണ് ഈ വാർത്ത ഓരോന്നോരോന്നായി തന്നെ ഏറ്റെടുക്കുന്നതും എന്ന് പറയാം. സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും വലിയ വിഷമമായിരുന്നു. ശരിക്കും ഞാൻ കരുതിയത് എനിക്ക് ആദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നുവെന്നാണ്. എന്നാൽ പിന്നീടാണ് സത്യമെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. കണ്ണ് നിറഞ്ഞിരിക്കുന്ന ഹോസ്പിറ്റലിലിരിക്കുന്ന വീഡിയോ ആണ് ആദ്യം റെബേക്ക പങ്കുവച്ചത്. ആദ്യം ഞാൻ വിചാരിച്ചു ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന്. പിന്നീട് തന്നെ വലിയ രീതിയിൽ തന്നെ എനിക്ക് എൻ്റെ ഓണം നഷ്ടമായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിലേക്ക് ഞാൻ പോവുകയാണ്. ഞാനൊരു അറുപത് ദിവസത്തെ വർക്കൗട്ട് ചാലഞ്ച് എടുക്കുകയാണ്. ഞാനത് ആരൊക്കെ ചേർക്കുന്നുണ്ടെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും എനിക്കിത് സംഭവിച്ചു. കാലിന് ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ആദ്യം ഞാൻ അതൊന്നും തന്നെ പ്രതീക്ഷിച്ചില്ല. അത് ഞാൻ ഒട്ടുമേ വിശ്വസിക്കുകയും ചെയ്തില്ല. ആങ്കിൾ ട്വിസ്റ്റായി പോയപ്പോൾ തന്നെ ഞാൻ ആകെ തകർന്നു പോയി. വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊക്കെ ആദ്യം സംഭവിക്കുമെന്ന് തോന്നി. പിന്നീടാണ് ശരിക്കും പ്രശ്നം ഇതാണ് എന്ന് മനസ്സിലായത്. അതോടെ കഠിന രീതിയിലേക്ക് ഞാൻ പോവുകയായിരുന്നു. കഠിന വേദന തന്നെയായിരുന്നു എനിക്ക് അനുഭവിക്കേണ്ടി വന്നതും. പ്രേക്ഷകരെല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് ഇതിനെങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് കൃത്യമായി തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ആരാധകർ ഓരോന്നോരോന്നായി തന്നെ ഇപ്പോൾ റെബേക്കയ്ക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട്. വേഗം തന്നെ തിരിച്ചു വരൂ എന്നും പറയുന്നുണ്ട്. വേഗം തന്നെ തിരിച്ചു വന്ന് വർക്കൗട്ട് ചാലഞ്ചിലേക്ക് വയ്ക്കാൻ സാധിക്കും. ഇതൊരു ചെറിയ അബദ്ധം. അല്ലെങ്കിലും നമ്മൾ വർക്കൗട്ട് തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഓരോ ശകുനങ്ങൾ ഇങ്ങനെ ഓരോ സൈഡിൽ കൂടി വന്നുകൊണ്ടിരിക്കും. വിഷമിക്കണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.